അല്ല, ഇതിൽ ഒന്നാം റാങ്ക് കിട്ടിയത് എനിക്കാണെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. താത്വികമായിട്ട് നിങ്ങൾ അവലോകനം ചെയ്യുന്ന സമയത്ത് ഇവിടെ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ നാൽപ്പത്തി നാല് ശതമാനത്തോളം വോട്ടുണ്ടായിരുന്ന യു ഡി എഫിന് അതൊരു നാൽപ്പത്തെട്ടോ നാൽപ്പത്തൊമ്പതോ ശതമാനമായിട്ട് ഉയർത്താൻ പറ്റിയില്ലല്ലോ. എന്നാൽ പതിനേഴ് ശതമാനത്തിൽ നിന്ന് ഇരുപത്തെട്ട് ശതമാനത്തിലേക്ക് അപ്പുറത്തേക്ക് ഉയർത്തുമ്പോൾ ഓട്ടത്തിൽ നമ്മൾ വീണു എന്ന് വേണമെങ്കിൽ വാദത്തിൽ വാദത്തിൽ അംഗീകരിക്കാമെന്നുള്ളതല്ലാതെ യഥാർത്ഥ വിജയം എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ബൂത്ത് തലത്തിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകന്മാർക്കും ഇവിടുത്തെ ജനങ്ങൾക്കുമാണ്. അവർ മറ്റൊരു ദിശയിലേക്ക് ചിന്തിക്കുന്നു എന്നതിൻ്റെ സൂചകമാണ് ആലപ്പുഴയുടെ വിജയം. അത് ഒന്നാം റാങ്കായിട്ട് തന്നെയാണ് നിൽക്കുന്നത്.
നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇരുപത് മണ്ഡലങ്ങളിലെയും ഫല പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. എന്നാൽ ഇക്കുറി കേരളത്തിൽ നിന്നും ഇരുപതിൽ പതിനെട്ട് സീറ്റും യു ഡി എഫ് തൂത്തുവാരിയപ്പോൾ എൽ ഡി എഫിന് ഒരു സീറ്റ് കൊണ്ട് മാത്രം തൃപ്തിപ്പെടേണ്ടി വന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫിന് ഇത് തന്നെയായിരുന്നു അവസ്ഥ. അതിൽ നിന്നും ഒട്ടും നില മെച്ചപ്പെടുത്തുവാൻ എൽ ഡി എഫിന് സാധിച്ചിട്ടില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ നിന്നും ആരിഫ് നേടിയ വിജയമാണ് എൽ ഡി എഫിന് ആകെ ഒരു സീറ്റ് കേരളത്തിൽ നിന്നും പാർലമെന്റിലേക്ക് നേടിക്കൊടുത്തത്. കനൽ ഒരു തരി എന്ന് തന്നെയാണ് ആരിഫിന്റെ വിജയത്തെ അന്ന് എൽ ഡി എഫ് വിശേഷിപ്പിച്ചത്. ഇന്ന് അന്നത്തെ ആ ഒരു കനൽ തരി ആലത്തൂരിൽ വീണിരിക്കുന്നു. കെ രാധാകൃഷ്ണൻ നേടിയ സീറ്റാണ് ഇക്കുറി എൽ ഡി എഫിന് ആശ്വാസമായി മാറിയത്. എന്നാൽ ഇക്കുറി മിന്നുന്ന വിജയം നേടിയത് ബി ജെ പി തന്നെയാണ്. കേരളത്തിൽ ആദ്യമായി എൻ ഡി എക്ക് അക്കൗണ്ട് തുറന്നിരിക്കുന്നു. ബി ജെ പി അക്കൗണ്ട് തുറക്കാൻ പോകുന്നത് ബാങ്കിലായിരിക്കും, അല്ലാതെ കേരളത്തിലല്ല. ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ബി ജെ പിയുടെ ഫലം വരുമ്പോൾ അത് കോഴിമുട്ട രൂപത്തിലായിരിക്കും എന്നൊക്കെ വളരെ പരിഹസിച്ച് കളിയാക്കിയ കെ മുരളീധരൻ തൃശൂരിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട വസ്തുത. മുരളീധരന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഇതുപോലെ ദയനീയമായ ഒരു പരാജയം ഉണ്ടായിട്ടില്ല. എന്നാൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടമാണ് അവർ ഉണ്ടാക്കിയിരിക്കുന്നത്. സുരേഷ് ഗോപി ഒഴികെ മറ്റു മണ്ഡലങ്ങളിലെല്ലാം ബി ജെ പി സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ടു എന്നുണ്ടെങ്കിലും അത് താത്വികമായ രീതിയിൽ ഒരു പരാജയം മാത്രമാണ്. ബി ജെ പി ഇക്കുറി വോട്ട് വർധനവുണ്ടാക്കിയിരിക്കുന്നു. ഏഴ് ലക്ഷം വോട്ടാണ് ഇക്കുറി ബി ജെ പി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അധികം നേടിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ബി ജെ പിയുടെ വളർച്ച എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ഏറ്റവും മിന്നുന്ന വിജയം കൈവരിച്ചത് സുരേഷ് ഗോപി തന്നെയാണ്. എന്നാൽ സുരേഷ് ഗോപിയുടെ മിന്നുന്ന വിജയത്തിന് ഒട്ടും പ്രാധാന്യം കുറയ്ക്കാതെ തന്നെ മറ്റൊരു കാര്യം കൂടി നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. ആലപ്പുഴയിൽ വിജയത്തേക്കാൾ ഏറെ തിളക്കമുണ്ട് ശോഭാ സുരേന്ദ്രൻ എന്ന കേരളത്തിന്റെ ഝാൻസി റാണിയുടെ പരാജയത്തിന്. കേരളത്തിലെ ബി ജെ പിക്ക് ഏഴ് ലക്ഷം വോട്ടുകൾ ഇക്കുറി കൂടുതൽ കിട്ടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിൽ ഒരു ലക്ഷത്തി പതിനായിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് വോട്ടുകൾ ശോഭാ സുരേന്ദ്രൻ തന്നെ നേടിയതാണ്. അതായത് ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ അധികമായി ശോഭാ സുരേന്ദ്രൻ നേടിയ വോട്ടിന്റെ കണക്കാണ് പറഞ്ഞത്.
കഴിഞ്ഞ കൊല്ലം ആലപ്പുഴയിൽ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം വോട്ടാണ് K S Radhakrishnan B J പിക്ക് വേണ്ടി പിടിച്ചതെങ്കിൽ ഇക്കുറി ശോഭാ സുരേന്ദ്രൻ പിടിച്ചത് മൂന്ന് ലക്ഷത്തിൽ അധികം വോട്ടുകളാണ്. മൂന്ന് ലക്ഷത്തിന് മുന്നൂറ് ശിഷ്ടം വോട്ടുകൾ കുറയും എന്ന് പറയുമ്പോൾ വോട്ടിംഗ് യന്ത്രം തകരാറിലായതിനാൽ പതിനയ്യായിരം വോട്ടുകൾ വിവിധ ബൂത്തുകളിലായി എണ്ണാതെ പോയിട്ടുണ്ടായിരുന്നു. ഈ വോട്ടുകളുടെ സംഖ്യ കൂടി കണക്കിലെടുക്കുമ്പോൾ മൂന്ന് ലക്ഷത്തിൽ അധികമായിരിക്കും ശോഭാ സുരേന്ദ്രന് കിട്ടിയിരിക്കുന്ന വോട്ടുകൾ. വോട്ടിംഗ് മെഷീൻ തകരാറിലായതിന്റെ പേരിൽ ആ വോട്ടുകൾ എണ്ണേണ്ട എന്ന് എൽ ഡി എഫ് തന്നെയാണ് പറഞ്ഞത്. കാരണം അറുപത്തി മൂവായിരത്തിന്റെ അടുത്ത് കെ സി വേണുഗോപാലിന് ഭൂരിപക്ഷം ഉള്ള അവസ്ഥയിൽ ഇനി പതിനയ്യായിരം വോട്ട് കൂടി എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് കിട്ടിയാൽ പോലും വിജയിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ കേടായ വോട്ടിംഗ് മെഷീനിലെ വോട്ടുകൾ എണ്ണേണ്ട. മാത്രമല്ല, അതാകെ പതിനയ്യായിരം വോട്ടുകൾ മാത്രമേ ഉള്ളൂ. മൂന്ന് സ്ഥാനാർത്ഥികൾക്ക് വീതം അയ്യായിരം വോട്ടുകൾ വെച്ച് വീതിച്ചു പോയാൽ പോലും എൽ ഡി എഫ് ജയിക്കില്ല എന്നുള്ളത് എൽ ഡി എഫിന് കൃത്യമായി അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വോട്ടുകൾ എണ്ണാതെ പോയി. ഈ വോട്ടുകൾ കൂടി എണ്ണിയിരുന്നെങ്കിൽ പതിനയ്യായിരം വോട്ടിൽ നല്ലൊരു ശതമാനം വോട്ട് ശോഭാ സുരേന്ദ്രന് ലഭിക്കുമായിരുന്നു. അങ്ങനെയാണെങ്കിൽ മൂന്ന് ലക്ഷത്തിൽ അധികം വോട്ടാണ് ശോഭാ സുരേന്ദ്രൻ നേടിയിരിക്കുക. ഇതുകൊണ്ട് തന്നെയാണ് ഇക്കുറി കേരളത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥികളെക്കാൾ ഏറ്റവും മികച്ച വിജയം നേടിയത് ശോഭാ സുരേന്ദ്രൻ തന്നെയാണ് എന്ന് പറയുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടിയ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ തന്നെയായിരിക്കും. അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് കിട്ടിയ വോട്ടുകൾ പരിഗണിക്കുമ്പോൾ ഇക്കുറി ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടിയ സ്ഥാനാർത്ഥി ബി ജെ പി സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ തന്നെയാണ്. ആലപ്പുഴയിൽ ഒരു ലക്ഷത്തി പതിനോരായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് വോട്ടുകളാണ് ശോഭാ സുരേന്ദ്രൻ നേടിയത്. നോക്കണം, ഇക്കുറി ഏഴ് ലക്ഷത്തിന്റെ വോട്ട് വർധനവാണ് ബി ജെ പി ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ആ ഏഴ് ലക്ഷത്തിൽ ഒരു ലക്ഷത്തി പതിനോരായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് വോട്ടും ശോഭാ സുരേന്ദ്രൻ അധികമായി പിടിച്ച വോട്ടാണ് എന്ന് പറയുമ്പോൾ ശോഭാ സുരേന്ദ്രന് തന്നെയാണ് ഒന്നാം റാങ്ക്. ഇത് കേരളത്തിലെ രാഷ്ട്രീയ നിരീക്ഷകരും ബി ജെ പിക്കാർ എല്ലാവരും സമ്മതിക്കുന്നുണ്ടെങ്കിലും പരസ്യമായി ബി ജെ പിയുടെ പല നേതാക്കളും ഇത് പറയാനോ പ്രകടിപ്പിക്കാനോ തയ്യാറല്ല എന്നുള്ളതാണ് കേരളത്തിലെ ബി ജെ പിയുടെ ഇന്നത്തെ ശോച്യാവസ്ഥയ്ക്ക് കാരണം എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ആലപ്പുഴയിൽ പ്രതികൂല സാഹചര്യങ്ങളെ മറികടന്നുകൊണ്ട് തന്നെയാണ് ശോഭാ സുരേന്ദ്രന്റെ രാഷ്ട്രീയ അശ്വമേധത്തിലൂടെ, തെരഞ്ഞെടുപ്പ് ഗോതയിലൂടെ അവർ ഇത്രയും വോട്ട് കരസ്ഥമാക്കിയത്. ആലപ്പുഴയിലെ സ്ത്രീജനങ്ങളടക്കം എല്ലാ ആളുകളും കക്ഷി മത രാഷ്ട്രീയ ജാതി ഭേദമന്യേ എല്ലാവരും ശോഭാ സുരേന്ദ്രന് വോട്ട് ചെയ്തതായി തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ കോട്ട കൊത്തളങ്ങളാണ് ശോഭാ സുരേന്ദ്രൻ തന്റെ വ്യക്തിപ്രഭാവം കൊണ്ട് ഇടിച്ചു നിരത്തി അവിടെ ബി ജെ പിയുടെ പതാക നാട്ടിയിരിക്കുന്നത്, താമരയ്ക്ക് കൃത്യമായ രീതിയിൽ ഒരു അടിസ്ഥാനം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് വലിയ വിജയം തന്നെയാണ്, അല്ലെങ്കിൽ ഇത് വർദ്ധിത വീര്യം തന്നെയാണ് തങ്ങളുടെ പ്രവർത്തകർക്ക് ഉണ്ടാക്കുന്നത് എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. ആലപ്പുഴയിലെ സാധാരണ ബൂത്ത് പ്രവർത്തകർക്ക് മുതൽ നേതാക്കന്മാർക്ക് വരെ ഈ വിജയം സമർപ്പിക്കുന്നു. എല്ലാവർക്കും അവകാശപ്പെട്ട വിജയം തന്നെയാണ് ഇതെന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. വരുംകാല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലും മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഈ വോട്ടിംഗ് പാറ്റേൺ, അതായത് ഇപ്പോൾ ബി ജെ പിക്ക് കിട്ടിയിരിക്കുന്ന ഈ വൻ വിജയം വലിയൊരു മാതൃകയാവും. നിയമസഭാ തെരഞ്ഞെടുപ്പിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലുമെല്ലാം ബി ജെ പി വലിയ വിജയം നേടുന്നതിന്റെ സൂചന തന്നെയാണ് ഇത്. ഇക്കാര്യത്തിൽ തനിക്ക് തന്നെയാണ് ഒന്നാം റാങ്ക് എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. തെരഞ്ഞെടുപ്പിന് ശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ശോഭാ സുരേന്ദ്രൻ ഇത്തരം കാര്യം വ്യക്തമാക്കിയത്. ശോഭാ സുരേന്ദ്രന്റെ മിന്നുന്ന ഈ വിജയം കണക്കിലെടുത്ത് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വങ്ങൾ സുപ്രധാനമായ ചില തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതായത് കേരളത്തിൽ ഒന്നാം റാങ്കുകാരിയായി ജയിച്ചു വന്ന ശോഭാ സുരേന്ദ്രന് കേന്ദ്ര മന്ത്രിസഭയിൽ എടുക്കും എന്നാണ് അറിയുന്നത്. അല്ലെങ്കിൽ കേന്ദ്രത്തിലെയോ കേരളത്തിലെയോ പാർട്ടി തലത്തിൽ സുപ്രധാനമായ ചുമതല ശോഭാ സുരേന്ദ്രന് നൽകുവാനാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. എന്തായാലും ഒന്നാം റാങ്കുകാരിക്ക് ഒരു സമ്മാനം കേന്ദ്ര ബി ജെ പി നേതൃത്വം കരുതി വച്ചിരിക്കുന്നു. ശോഭാ സുരേന്ദ്രൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അല്ല, ഇതിൽ ഒന്നാം റാങ്ക് കിട്ടിയത് എനിക്കാണെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. താത്വികമായിട്ട് നിങ്ങൾ അവലോകനം ചെയ്യുന്ന സമയത്ത് ഇവിടെ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ നാൽപ്പത്തി നാല് ശതമാനത്തോളം വോട്ടുണ്ടായിരുന്ന യു ഡി എഫിന് അതൊരു നാൽപ്പത്തെട്ടോ നാൽപ്പത്തൊമ്പതോ ശതമാനമായിട്ട് ഉയർത്താൻ പറ്റിയില്ലല്ലോ. എന്നാൽ പതിനേഴ് ശതമാനത്തിൽ നിന്ന് ഇരുപത്തെട്ട് ശതമാനത്തിലേക്ക് അപ്പുറത്തേക്ക് ഉയർത്തുമ്പോൾ ഓട്ടത്തിൽ നമ്മൾ വീണു എന്ന് വേണമെങ്കിൽ വാദത്തിൽ വാദത്തിൽ അംഗീകരിക്കാമെന്നുള്ളതല്ലാതെ യഥാർത്ഥ വിജയം എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ബൂത്ത് തലത്തിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകന്മാർക്കും ഇവിടുത്തെ ജനങ്ങൾക്കുമാണ്. അവർ മറ്റൊരു ദിശയിലേക്ക് ചിന്തിക്കുന്നു എന്നതിൻ്റെ സൂചകമാണ് ആലപ്പുഴയുടെ വിജയം. അത് ഒന്നാം റാങ്കായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. രണ്ട് അസംബ്ലി മണ്ഡലങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടി വളരെ കുറഞ്ഞ വോട്ടിനാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പോൾ വലിയൊരു മൂവ്മെൻറ്റ് ആലപ്പുഴയിൽ ഉണ്ടാകും. ഇവിടെ വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലും എല്ലാം തന്നെ ഞങ്ങൾ വളരെ നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനവുമായിട്ട് അസംബ്ലി തെരഞ്ഞെടുപ്പിലുമൊക്കെ പ്രവർത്തനവുമായിട്ട് ആലപ്പുഴയിൽ മുന്നോട്ട് പോകും. വളരെ സന്തോഷത്തോടുകൂടി ആലപ്പുഴയിലെ ജനാധിപത്യ വിശ്വാസികളോട് വളരെ കുറഞ്ഞ നാളുകൾ കൊണ്ട് എന്നെ ഹൃദയപൂർവ്വം സ്വീകരിക്കാൻ മുന്നോട്ട് വന്ന ഇവിടുത്തെ വോട്ടർമാരോട് വളരെ സ്നേഹത്തോടുകൂടി ഞാൻ അവരുടെ മുന്നിൽ നിൽക്കുകയാണ്. കഴിഞ്ഞ തവണ ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ടായിരുന്ന പതിനേഴ് ശതമാനത്തോളം വരുന്ന വോട്ട് വിഹിതത്തെ ഏതാണ്ട് ഇരുപത്തിയെട്ട് ശതമാനത്തിലധികം ഉയർത്തി അവരുടെ സ്നേഹവും അവരുടെ വിശ്വാസവും ഒരു സാധാരണക്കാരിയായിട്ടുള്ള എന്നിൽ ഏൽപ്പിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും കേരള രാഷ്ട്രീയത്തിൽ ഇനിയും പ്രവർത്തനങ്ങളുടെ മികവുമായിട്ട് മുന്നോട്ട് പോകും എന്നാണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and P R P clinic.